വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
അടുത്ത വേനലിൽ തൃത്താല വെളളിയാംകല്ല് മുതൽ ഓങ്ങല്ലൂർ ചെങ്ങണാംകുന്നിന് അപ്പുറം വരെ ഭാരതപ്പുഴ നിറസമൃദ്ധിയിലാവും. പട്ടാമ്പിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന സ്ഥിരം തടയണ യാഥാർത്ഥ്യമാവുന്നതോടെയാവും കിലോമീറ്ററോളം ദൂരം പുഴയിൽ ജലസമൃദ്ധിയാവുക.
തൃത്താല വെളളിയാംകല്ല് റെഗുലേറ്ററും ഓങ്ങല്ലൂർ ചെങ്ങണാങ്കുന്ന് തടയണയും പട്ടാമ്പി തൃത്താല മണ്ഡലത്തിലെ ഭാരതപ്പുഴയിൽ കിലോമീറ്ററോളം ഭാഗങ്ങളിലാണ് വേനലിൽ ജലസമൃദ്ധിക്ക് ഇടയാക്കിയിരിക്കുന്നത്. ഇതിനിടയിലെ പട്ടാമ്പി കീഴായൂർ നമ്പ്രം പ്രദേശത്തു കൂടി ജലസമൃദ്ധി ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ പുതിയ തടയണ നിർമ്മാണം നടക്കുന്നത്. നമ്പ്രത്തെയും ഞാങ്ങാട്ടിരിക്കടവിനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് പുതിയ തടയണ നിർമ്മാണം. ഈ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമ പരിഹാരവും ജലസേചനവും ലക്ഷ്യമിട്ടാണ് പുതിയ തടയണ നിർമ്മിക്കുന്നത്. ഇക്കഴിഞ്ഞ നവംബറിലാണ് നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയത്. 325 മീറ്റർ നീളത്തിലും 2 മീറ്റർ ഉയരത്തിലും നിർമ്മിക്കുന്ന തടയണയിൽ 28 ഷട്ടറുകളും ഉണ്ടാകും. ഇതുവഴി തടയണയിലെ ജലനിരപ്പ് ക്രമീകരിക്കാനാകും. നബാർഡിൽ നിന്നും 35 കോടിയോളം രൂപ ചെലവഴിച്ചാണ് തടയണ നിർമ്മാണം നടക്കുന്നത്. കീഴായൂർ പാടശേഖരം, ആര്യമ്പാടം, ഞാങ്ങാട്ടിരി തിരുമറ്റക്കോട് പ്രദേശത്തെ 900-ഓളം ഹെക്ടർ പാടശേഖരം എന്നിവയിലേക്കും പദ്ധതിയിലൂടെ ജലസേചനം ഉറപ്പുവരുത്താനാകും. അടുത്ത വേനലിൽ ഈ തടയണയുടെ ഗുണം കൂടി പ്രദേശവാസികൾക്ക് ലഭ്യമാകും.